കോഴിക്കോട് സാരദാ മന്ദിരത്തിന് സമീപം സ്വർണ്ണാഭരണം മോഷ്ടിച്ച പ്രതികൾ പിടിയിൽ. ശാരദാ മന്ദിരത്തിനടുത്ത് വീട്ടിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച മുംബൈ സ്വദേശികളായ 42 വയസ്സുള്ള സൽമാ ഖാദർ ഖാൻ, 39 വയസ്സുള്ള ശ്രദ്ധ രമേശ് ഓടൽ എന്നിവരെയാണ് നല്ലളം പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 3-ാം തീയതി ഉച്ചയ്ക്ക് പണിക്കൂലി വ്യവസ്ഥയിൽ സ്വർണ്ണാഭരണങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്ന രണ്ട് പേരിൽ നിന്നാണ് ഇവർ സ്വർണം മോഷ്ടിച്ചത്. ചെറുവള്ളൂർ റഹ്മാൻ ബസാറിലുള്ള വാടക വീട്ടിൽ വെച്ചായിരുന്നു സംഭവം. പുതുതായി തുടങ്ങുന്ന സ്വർണ്ണാഭരണ ബിസിനസ് ആവശ്യങ്ങൾക്ക് ആഭരണങ്ങളുടെ മോഡൽ കാണിച്ചു കൊടുക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇവർ എത്തിയത്. 150 ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങളും മൊബൈൽ ഫോണുകളുമായി പ്രതികൾ മുങ്ങുകയായിരുന്നു എന്നാണ് പരാതി. പരാതി ലഭിച്ചതിനെ തുടർന്ന് നല്ലളം പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തു. പ്രതികളുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് അന്വേഷണവും തുടങ്ങി. പ്രതികൾ മംഗളൂരു ഭാഗത്തേക്ക് പോകുന്നുവെന്ന് മനസ്സിലാക്കിയത് നിർണായകമായി. കാസർഗോഡ് പോലീസിന്റെ സഹായത്തോടെ ഹൗസ്ബർഗ് വച്ച് പ്രതികളായ സ്ത്രീകൾ സഞ്ചരിച്ചിരുന്ന കാർ പോലീസ് തടയുകയായിരുന്നു. ഇവരെ കസ്റ്റഡിയിലെടുത്ത് പരിശോധിച്ചപ്പോൾ സ്വർണ്ണാഭരണങ്ങളും മൊബൈൽ ഫോണും കണ്ടെടുത്തു. News desk, Zag News.
നേരിന്റെ വാർത്തകൾ അറിയാൻ സാഗ് ന്യൂസ് കാണുക.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.